ഒരു 63 റുപ്യ.
ഇല്ല, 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 ഞാൻ ഈ പോത്തിനാണ് ആള് വന്നിട്ടുണ്ട്. അപ്പൊ പോത്തിനെയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാളിവിടെ നിക്കണുണ്ട്. എന്താ അവരെ അഭിപ്രായം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇനി കച്ചവടത്തേക്കാണ് പോവാ. ഇതാ ഈ കാണാനെ നമ്മൾ 68 ഉറുപ്പ്യാണ് നമ്മൾ പറയണത്. അപ്പൊ ഇതാ മേടിക്കാൻ വന്ന രണ്ടാൾക്കാർ ഇതാ ഉയരത്ത് കയറി കയറി. അപ്പൊ പോത്തിനൊക്കെ കണ്ടില്ലേ?
പോത്തിനുണ്ട്.
കണ്ണ് ഇഷ്ടപ്പെട്ടില്ലേ?
നമുക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇഷ്ടപ്പെട്ട വേറെ കിട്ടുകയാണെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം.
ആ, അപ്പൊ എന്നാ ഞമ്മക്ക് കാര്യങ്ങളിലേക്കാണ് പോവാ.
ആയിക്കോട്ടെ.
കാര്യത്തേക്കാണ് പോലെ.
ആ, കാത്തിരി കിടക്ക.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ.
ആ കാണുന്ന പോത്താണ്.
പോത്തിനൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ആ കാണുന്ന പിന്നെ വേറെ പോത്ത് ഇവിടെ ഉണ്ടാവില്ലല്ലോ. അത് ഇൻഷാ അള്ളാ അത് ഞമ്മക്ക് തരാം പ്രാവശ്യം.
ഞാന് 68 റുപ്യ.
ആ, അതിന്റെ വില പറയും. ആ.
എന്തേ?
68 പറഞ്ഞോ. അപ്പൊ ഞമ്മക്ക് ചോദിക്കാലോ.
അത് ചോദിക്കാം.
ഇങ്ങോട്ട് പോയോ?
എന്തേ?
ഇങ്ങട് പോയോ?
പറഞ്ഞിട്ട് പിടിക്കാം, പറഞ്ഞിട്ട് പിടിക്കാം. അല്ലേ?
അതിന് വേണമെങ്കിൽ പിടിച്ചാ മതി, വേണമെങ്കിൽ തന്നാളെ കുഴപ്പമില്ലല്ലോ.
ആ.
ആ, ബിസ്മില്ലാഹിർ റഹ്മാൻ 62 റുപ്യക്ക് ഞമ്മക്കണ്ടോ.
ഏയ്, ഇല്ല, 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 ആ 62, അത് മുതലാവും, ഇതൊക്കെ മുതലാവും. അത് മേൽപോത്താണ്.
എന്ത് മേൽപോത്തായാലും വേണ്ട, 62 റുപ്യക്ക് കബൂലാക്കി.
അല്ല, അത് നമുക്ക് ശരിയാവും.
അത് പറഞ്ഞേ, അത് പിടിക്കണേ.
ഞാൻ ലാസ്റ്റ് ഒരു 65 തന്നാൽ, 65 തന്നാൽ.
ഇത് ഞാൻ പറഞ്ഞിട്ടെ, അതിന്റെ മര്യാദ റേറ്റാണ് ഇപ്പൊ നമ്മൾ എന്നോട് പറഞ്ഞത്. പിന്നെ ഇനിയിപ്പോ നീ 65 പറഞ്ഞത് ഈ ഒരു കാര്യം ചെയ്യ്, ഒരു 63 റുപ്യക്ക്.
ഇല്ല, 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 ഞാൻ
ആ, എന്നാ പിന്നെ ഓ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു 1000 റുപ്യ അത് പോട്ടെ, ഇൻഷാ അള്ളാ.
എന്നാ ആയിക്കോട്ടെ.
ഞങ്ങൾ അന്റെ വകയിൽ
ഇനി ഇനിയിപ്പോ കോളേജിക്ക് ഒരു പോത്ത് ഇനി നമ്മളെ
അല്ല, അന്റെ വകയിൽ 1000 റുപ്യ കൊടുക്കാം, ഇന്റെ വക 1000 റുപ്യ കൂട്ടി 63 64ആക്കി, 65 എന്താക്കി 64ആക്കി, രണ്ടാളോ 1000 റുപ്യ വിട്ട് കബൂലാക്കി.
ആയിക്കോട്ടെ. അപ്പൊ എന്നാണ് നിങ്ങളെ പോത്തിനെ കൊണ്ടുപോകണത്?
അതിപ്പോ അതിന്റെ അടുത്ത് നിൽക്കണോ നമ്മളെടുത്ത് പോകുന്ന തന്നെയല്ലേ. നമുക്ക് ആവശ്യമുള്ളമ്പോ കൊടുക്കുക, പിടിക്കുക, ഇറക്കുക.
കൊണ്ടുപോകില്ലേ?
അപ്പൊ ഹലോ ഗേസ്, അപ്പൊ ഇന്നത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ രണ്ട് പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതില് ഒരു പോത്ത് ഇവനാണ്. ഇതാ, ഇതാ നന്നായി കാണിച്ചു കൊടുക്ക്, നന്നായി കാണിച്ചു കൊടുക്ക്. ഇതാ ചാണത്തി കുളിച്ച് നടക്കുകയാണ്. നല്ല പയമ്പോത്ത് പയമ്പോത്ത് എന്നൊക്കെ പറയും. ഇത് ഇപ്പൊ നമ്മൾ നേരത്തെ വന്ന ടീമിന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ഇവനെ കൊടുത്തിട്ടുള്ളത്. നല്ല പോത്തും കുട്ടിയാണ്, നല്ല പവറും ഉക്കാണിയും ഒക്കെ ഉള്ള നല്ല പോത്തും കുട്ടിയാണ്. ഇവനെ നമ്മൾ കൊടുത്ത വില 53,000 റുപ്യക്ക് നമ്മൾ ഇവനെ കൊടുത്തിട്ടുണ്ട്. 53,000 റുപ്യക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് നമുക്ക് വേണ്ടിയ. അപ്പൊ ഇവനെ നമ്മൾ കൊടുത്ത്. ഇനി ഒരാളിതാ.
അതിനോർത്തണ.
ഇതിനെ നമ്മൾ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ മൂന്ന് പോത്താണ് നമ്മൾ കൊടുക്കാനുള്ളത്.
നമുക്ക്
ഇതാണ്. ഇവൻ ആളെ കണ്ട പേടിത്തൂറിയനാ. നിന്റെ അടുത്തേക്ക് വരില്ല.
നമുക്ക് പിന്നെ
അപ്പൊ ഒരു പോത്ത് ഇതാണ് ഇനി കൊടുക്കാനുള്ളത്. ഇനി ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോര്. നല്ല പോത്ത് കുട്ടിയാണ്, നല്ല നീളവും ഉയരൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടിയാണ്. ഇതാ കയറിയിട്ടുണ്ട, കയറിയിട്ടുണ്ട. ഇതാണ്, ഒന്ന് എടുത്തു പോയി കാണിച്ചു കൊടുത്തോ. ഓടണ്ട, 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 എന്നെ ഒന്നും കാട്ടാൻ വന്നല്ല. ആ ഓക്കെ. അപ്പൊ അത് കണ്ടില്ലേ? അപ്പൊ ഞാൻ അത് കൊടുക്കാനുള്ളത്. അപ്പൊ 64-നും 53-നും നമ്മൾ കൊടുത്തിട്ടുണ്ട്. 53-ന് കൊടുത്ത പോത്ത് ഇതാണ്, ഈ കാണുന്നതാണ്. നല്ല തുടിപ്പൻ കുട്ടിയാണ്, നല്ല തുടി തുടുത്തൊരു മാമ്പഴം പറഞ്ഞ പോലെ തുടി തുടുത്തൊരു പോത്താണ്. 53-ന് കൊടുത്ത്. അപ്പൊ ഇതിന്റെ വലിയ പോത്ത് നമ്മള് 64-നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.
ഇതിനെന്ത് കൊടുത്തു? നല്ല പോത്താണ്.
നമ്മളെ ക്യാമറമാന്മാരൊക്കെ ഉണ്ടായി നിക്കണൊക്കെ. ഓ കൊത്തി പിടിച്ചോ.
എത്തടി. അത് വീടി. പുറത്ത് കയറിയില്ല, ഒന്നും കണ്ടില്ലതാ. നമ്മൾ പോത്തിന്.